കേരളത്തിന്റെ പ്രിയ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങളുടെ തീച്ചുളയിൽ നിന്ന് ഉയർന്നു വന്ന ചരിത്ര പുരുഷൻ, സമതലങ്ങളിലെ ജനകീയൻ ഇ കെ നായനാർ ഓർമ്മയായിട്ട് രണ്ട് പതിറ്റാണ്ട് പൂർത്തിയാകുന്നു.
ആയിരം ആയിരമായിട്ടാളി പടർന്ന പന്തങ്ങൾ. ചോരക്കുഴലുകൾ മുറിഞ്ഞു മണ്ണിൽ പിടഞ്ഞ നേരത്തും പാടി ഞങ്ങൾ വിമോചനത്തിൻ സംഗമഹാഗീതം. സഖാക്കളെ, സഖാക്കളെ, സഖാക്കളെ മുന്നോട്ട്, സഖാക്കളെ.
രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷത്തിന്റെ കൂടി പിന്തുണയോടെ യു പി എ സർക്കാർ അധികാരത്തിലെത്തിയ ചരിത്ര ദിനത്തിലായിരുന്നു നയനാരുടെ വിടവാങ്ങൽ. രാജ്യം മറ്റൊരു തെരഞ്ഞെടുപ്പിന്റെ കൂടി നടുവിൽ നിൽക്കുമ്പോഴാണ് നയനാരുടെ ഓർമ്മ ദിനവും കൂടെ എത്തുന്നത്. സഖാവ് ഇ കെ നയനാരെ കേരളം ഓർക്കാത്ത ദിനമുണ്ടാകില്ല. മലയാളി അതേപോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ആസ്വദിക്കുകയും ചെയ്ത അധികം നേതാക്കളില്ല. സമരനിലങ്ങളിലെ ജനകീയനും ഭരണതലങ്ങളിലെ ജനപ്രിയനുമായിരുന്നു നയനാർ. ഏഴു പതിറ്റാണ്ട് കാലം കേരളത്തെ ഇളക്കിമറിച്ച നയനാർ കേരള രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത നേതാവായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ബാലസംഘത്തിലൂടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലെത്തി. കല്യാശ്ശേരി ഹയർ എലിമെന്ററി സ്കൂളിൽ ദളിത് കുട്ടികൾക്ക് പ്രവേശനം നിഷേധിച്ചതിനെതിരെ കേളപ്പന്റെ നേതൃത്വത്തിൽ എ കെ ജിയും കെ പി ആറുമൊത്ത് നയനാർ സമരത്തിലിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിനു മുൻപ് തന്നെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും എത്തിച്ചേർന്നു. സംഘടനാ പ്രവർത്തനം സജീവമായതോടെ വിദ്യാഭ്യാസം മുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിലിലെ തൊഴിലാളി പണിമുടക്ക് ആദ്യ ജയിൽവാസത്തിന് കാരണമായി. ശിക്ഷ കഴിഞ്ഞ് പുറത്തു വന്ന ശേഷം മൊറാഴ സംഭവത്തിലെ നേതാക്കളിൽ ഒരാളായി. കെ പി ആറിനൊപ്പം മൊറാഴ പോരാട്ടത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന നയനാർ കർണാടകത്തിൽ ഈ ഘട്ടത്തിൽ ഒളിവിൽ പോയി. കയ്യൂർ സമരത്തിലും നയനാർ പ്രതിയായി. ഇക്കാലയളവിലാണ് സുകുമാരൻ എന്ന വ്യാജ പേരിൽ കേരള കൗമുദിയിൽ തിരുവനന്തപുരത്ത് പത്രപ്രവർത്തകനായത്. പിന്നീട് ദേശാഭിമാനിയിലും പത്രപ്രവർത്തകനായി. സ്വാതന്ത്ര്യം കിട്ടും മുൻപ് ആറു വർഷം ഒളിവ് ജീവിതം നയിച്ചു. ത്യാഗോജ്വലമായ സമര സംഘടനാ ജീവിതം നയിച്ച നയനാർ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുൻനിര നേതാക്കളിൽ ഒരാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വരെ പാർട്ടി കണ്ണൂർ താലൂക്ക് സെക്രട്ടറി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും ദേശീയ കൗൺസിലിലും അംഗമായിരുന്നു. റിവിഷനിസത്തിന് എതിരായ സമരത്തിൽ ദേശീയ കൗൺസിലിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് സഖാക്കളിൽ നയനാരുമുണ്ടായിരുന്നു. പാർട്ടി മുഖ്യപത്രമായ ദേശാഭിമാനിയെ തന്റെ ജീവശ്വാസമായി അദ്ദേഹം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി പി ഐ എം മുഖമാസികയായ ചിന്ത മാറിയപ്പോൾ അതിന്റെ പത്രാധിപനായത് നയനാരായിരുന്നു. സി എച്ച് കണാരന്റെ നിര്യാണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നയനാർ സംസ്ഥാന സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മുഖ്യമന്ത്രിയാകുന്നത് വരെ ആ സ്ഥാനത്ത് അദ്ദേഹം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി. പിന്നീട് മുഖ്യമന്ത്രിയായപ്പോൾ സ്ഥാനമൊഴിഞ്ഞു.
സി പി ഐ എം രൂപീകരണ കാലം മുതൽ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന നയനാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി പതിനൊന്ന് വർഷം പ്രവർത്തിച്ചു. കേരള ജനതയുടെ ജീവിതത്തെ പുതുക്കിപ്പണിത കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രധാനിയും മികച്ച ഭരണാധികാരിയുമായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് നേതാവ്, സമരനായകൻ, എഴുത്തുകാരൻ, പാർലമെന്റേറിയൻ, പത്രാധിപൻ, പ്രാസംഗികൻ തുടങ്ങിയ നിലയിലെല്ലാം അനന്യമായ ശൈലിയായിരുന്നു അദ്ദേഹത്തിന്റേത്. അതാണ് അദ്ദേഹത്തെ ജനങ്ങളുടെ പ്രിയങ്കരനാക്കിയത്. പാർട്ടിയേക്കാൾ വലുതായൊന്നും നയനാർക്കുണ്ടായിരുന്നില്ല. നയനാർ നേതൃത്വം നൽകിയ എൽ ഡി എഫ് സർക്കാരാണ് ഇന്ത്യയിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ നൽകിയത്. ആദ്യത്തെ I T park സ്ഥാപിച്ചത് നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. സാക്ഷരതാ യജ്ഞം, മാവേലി സ്റ്റോർ, ജനകീയ ആസൂത്രണം, കുടുംബശ്രീ തുടങ്ങിയ കേരളത്തിന്റെ തനതായ നിരവധി കാഴ്ചപ്പാടുകൾ പ്രായോഗികമാക്കപ്പെട്ടത് നയനാർ നയിച്ച ഇടതു ഭരണകാലത്താണ്. എ കെ ജിയും സി എച്ച് കണാരനും അഴീക്കോടൻ രാഘവനും വിട പറഞ്ഞപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ നെടുംതൂണായിരുന്നു നയനാർ. എഴുപത്തിരണ്ടിലും തൊണ്ണൂറ്റി രണ്ടിലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, എൺപതിലും എൺപത്തിയേഴിലും തൊണ്ണൂറ്റി ഒന്നിലുമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്. കണ്ണൂരിന്റെ ശുദ്ധ മനസ്സും നിഷ്കളങ്കതയും തമാശ വർത്തമാനങ്ങളും പൊട്ടിച്ചിരികളുമായി രാഷ്ട്രീയ എതിരാളികളെ പോലും നയനാർ കയ്യിലെടുത്ത കാലം. നയനാർക്ക് അധികാരം തോളിലെ ഒരു തോർത്തുമുണ്ട് പോലെയാണെന്ന് പറയാറുണ്ട്. അത്രയേറെ ലളിതമായാണ് അദ്ദേഹം തോളിലിട്ടതും എടുത്തു മാറ്റിയതും. അതുണ്ടായാലും ഇല്ലാതായാലും നയനാർ നയനാർ തന്നെയായിരുന്നു. കേരളത്തിന്റെ മഹത് പദ്ധതിയായ ക്ഷേമ പെൻഷൻ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നയനാർ മുഖ്യമന്ത്രിയായപ്പോഴാണ്. അവസാനം വരെയും പാവങ്ങൾക്ക് വേണ്ടി കൊടുത്ത തീരാത്ത ജീവിതത്തിന്റെ പേരായിരുന്നു ഇ കെ നായനാർ.